C P I എമ്മിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്നപ്പോഴും മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിൽ കൂടി പേരെടുത്ത നേതാവാണ് Sitaram Yechury. രാജ്യസഭയിലെ യെച്ചൂരിയുടെ ഇടപെടലുകൾ ശ്രദ്ധേയമായിരുന്നു.
രണ്ടായിരത്തിയഞ്ചിൽ പശ്ചിമ ബംഗാളിൽ നിന്നാണ് Sitaram Yechury ആദ്യമായി രാജ്യസഭയിൽ എത്തുന്നത്. ജനകീയ പ്രശ്നങ്ങൾ പഠിച്ച് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിൽ അഗ്രഗണ്യനായിരുന്നു യെച്ചൂരി. ആണവ കരാറുമായി ബന്ധപ്പെട്ട് സി പി I എമ്മിന്റെ വ്യവസ്ഥകൾ രാജ്യസഭയിൽ അവതരിപ്പിച്ചത് Sitaram യെച്ചൂരിയായിരുന്നു. വ്യവസ്ഥകൾ മൻമോഹൻ സിംഗ് അംഗീകരിച്ചെങ്കിലും പിന്നീട് സി പി ഐ എം ഈ വ്യവസ്ഥകളിൽ നിന്ന് പിന്നോട്ടുപോയി. സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ ബജറ്റ് സമ്മേളനത്തിൽ രാഷ്ട്രപതി പ്രണബ് മുഖർജി നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിൽ Sitaram Yechury ഭേദഗതി കൊണ്ടുവന്നതും വോട്ടെടുപ്പിൽ പാസ്സായതും ചരിത്രം. രണ്ടായിരത്തി പതിനേഴിൽ രാജ്യസഭയുടെ പടിയിറങ്ങി. Sitaram Yechury പാർലമെന്റിലേക്ക് തിരിച്ചു വരണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്ന ബി ജെ പി മുതിർന്ന നേതാവ് അരുൺ ജെയ്റ്റ്ലിയുടെ വാക്കുകളിൽ യെച്ചൂരിയോടുള്ള ബഹുമാനം നിറഞ്ഞു നിന്നിരുന്നു. അരുൺ ജെയ്റ്റ്ലിക്ക് മാത്രമായിരുന്നില്ല ആ ആഗ്രഹമുണ്ടായിരുന്നത്. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും യെച്ചൂരി പാർലമെന്റിൽ വേണമെന്നാഗ്രഹമുണ്ടായിരുന്നു. കോൺഗ്രസ് പിന്തുണയിൽ വീണ്ടും രാജ്യസഭയിൽ എത്തിക്കാനുള്ള നീക്കം C P I M Bengal ഘടകം നടത്തി. എന്നാൽ കേരള ഘടകം എതിർത്തതോടെ ആ നീക്കം പൊളിഞ്ഞു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലും സമാന നീക്കം ബംഗാൾ ഘടകം നടത്തിയെങ്കിലും അതും നടന്നില്ല. ഇന്ത്യൻ പാർലമെന്ററി ചരിത്രത്തിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയന്മാരുടെ പട്ടികയിലാണ് Sitaram യെച്ചൂരിയുടെ സ്ഥാനം. Research desk, twenty four.